നമ്മളിൽ പലരുടെയും കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള ചില മണ്ഡലങ്ങളുടെ പേരാണ് അമ്പലപ്പുഴ, പീരുമേട് തുടങ്ങിയവയൊക്കെ. അമ്പലപ്പുഴയും പീരുമേടുമൊന്നും ഇന്ന് ഇല്ല. അതുപോലെ തന്നെ ചിറയിൻകീഴ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇല്ലാതായ മണ്ഡലങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്താം. പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ ചില മണ്ഡലങ്ങൾ അമ്പലപ്പുഴ, പീരുമേട്, തിരുവല്ല, ചിറയിൻകീഴ് തുടങ്ങിയവയൊക്കെ. മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ, അദ്ദേഹം നാല് തവണയാണ് ലോക്സഭയിൽ എത്തിയത്. നാലും നാല് മണ്ഡലങ്ങളിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തിരുവല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അമ്പലപ്പുഴ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പീരുമേട്, രണ്ടായിരത്തി നാലിൽ തിരുവനന്തപുരം. ആദ്യത്തെ മൂന്ന് മണ്ഡലങ്ങളും ഇന്നില്ല എന്ന് നമുക്കറിയാം. പി കെ വി ജയിച്ചാൽ മണ്ഡലം ഇല്ലാതാകും എന്നൊരു വിശ്വാസം തന്നെ നിലനിന്നിരുന്നു അത്രേ. അതിലൊരു അപവാദമായത് തിരുവനന്തപുരം മണ്ഡലം മാത്രമാണ്. രണ്ടായിരത്തി നാലിൽ പി കെ വിയെ ജയിപ്പിച്ച തിരുവനന്തപുരം മണ്ഡലം ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ അവിടെ ശശി തരൂരും അതുപോലെ പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും മത്സരിക്കുകയാണ്. പക്ഷേ കാലാവധി പൂർത്തിയാക്കാതെ അദ്ദേഹം വിജയിച്ച ആ കാലഘട്ടത്തിൽ അദ്ദേഹം വിട പറഞ്ഞു. അന്ന് ഒരു വർഷം മാത്രമാണ് തിരുവനന്തപുരത്തിന്റെ പ്രതിനിധിയാവാൻ അദ്ദേഹത്തിന് സാധിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം അന്തരിച്ചു. സുശീല ഗോപാലൻ ജയിച്ച രണ്ട് മണ്ഡലങ്ങളും ഇല്ലാതായവയുടെ പട്ടികയിലാണ്. അവ അമ്പലപ്പുഴയും ചിറയിൻകീഴുമാണ്. കേരളത്തിലെ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ് വിവിധ കാലഘട്ടങ്ങളിലായി ഇല്ലാതായത്. രണ്ട് മുഖ്യമന്ത്രിമാരെ പനമ്പള്ളി ഗോവിന്ദമേനോൻ, കെ കരുണാകരൻ ഇവരെ രണ്ടാളെയും ലോക്സഭയിൽ എത്തിച്ച മുകുന്ദപുരം, രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനെ തുടർച്ചയായി മൂന്ന് തവണ ജയിപ്പിച്ച ഒറ്റപ്പാലം, വാജ്പേയി മന്ത്രിസഭയിൽ അംഗമായിരുന്ന പി സി തോമസ് തുടർച്ചയായി ആറ് തവണ ജയിച്ച മൂവാറ്റുപുഴ, മുസ്ലിം ലീഗിന്റെ കുത്തക സീറ്റായ മഞ്ചേരി, കൊടിക്കുന്നിൽ സുരേഷ് നാല് തവണ ജയിച്ച അടൂർ, വയലാർ രവി, സുശീല ഗോപാലൻ, വർക്കല രാധാകൃഷ്ണൻ, എ എ റഹീം, തലേക്കുന്നിൽ ബഷീർ എന്നിവരൊക്കെ പ്രതിനിധീകരിച്ച ചിറയിൻകീഴ്. ഈ മണ്ഡലങ്ങളാണ് രണ്ടായിരത്തി ഒൻപത് മുതൽ ഇല്ലാതായത്. ബി ജെ പി മുന്നണി ജയിച്ച ഏക മണ്ഡലം എന്ന പ്രത്യേകതയും മൂവാറ്റുപുഴയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ എഴുപത്തിയൊന്ന് വരെ അഞ്ചു പേരെ പാർലമെന്റിൽ എത്തിച്ച തലശ്ശേരിയാണ് അതിനു മുമ്പേ ഇല്ലാതായതിൽ പ്രമുഖ മണ്ഡലം. കെ കേളപ്പന്റെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയുടെ നെട്ടൂർ പി ദാമോദരനായിരുന്നു തലശ്ശേരിയുടെ ആദ്യ എം പി. അൻപത്തിയേഴിൽ കോൺഗ്രസിന്റെ എം കെ ജിനചന്ദ്രൻ ജയിച്ചു. അറുപത്തിരണ്ടിൽ സി പി ഐ സ്വതന്ത്രനായ സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്ടും അറുപത്തിയേഴിൽ സി പി എമ്മിന്റെ പാട്യം ഗോപാലനും എഴുപത്തിയൊന്നിൽ സി പി ഐയുടെ സി കെ ചന്ദ്രപ്പനും തലശ്ശേരിയെ പ്രതിനിധീകരിച്ചു. അൻപത്തിയേഴ് മുതൽ എഴുപത്തിയൊന്ന് വരെ നിലവിലുണ്ടായിരുന്ന മണ്ഡലമാണ് അമ്പലപ്പുഴ. പി ടി പുന്നൂസും പി കെ വിയും സുശീല ഗോപാലനും കെ ബാലകൃഷ്ണനുമൊക്കെ പല കാലയളവിൽ പ്രതിനിധീകരിച്ച മണ്ഡലം. ജനതാ ഭരണകാലത്ത് തൊഴിൽ മന്ത്രിയായിരുന്ന ജി രവീന്ദ്രവർമ്മ അറുപത്തിരണ്ടിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച മണ്ഡലമായിരുന്നു തിരുവല്ല. അൻപത്തിയൊന്നിൽ സി പി മാത്തനും അൻപത്തിയേഴിൽ പി കെ വിയും ആയിരുന്നു അതിനു മുൻപ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പി കെ വിയും എഴുപത്തിയൊന്നിൽ എം എ ജോസഫും ജയിച്ച പീരുമേടും ഇപ്പോഴില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മാത്രം നിലവിലുണ്ടായിരുന്ന മണ്ഡലങ്ങളാണ് മീനച്ചിലും കൊടുങ്ങല്ലൂരും മലപ്പുറവും. പി ടി ചാക്കോയെ ജയിപ്പിച്ച മീനച്ചിലിൽ അദ്ദേഹത്തിന്റെ രാജിയെ തുടർന്ന് അൻപത്തി ഒന്നിൽ ഉപതെരഞ്ഞെടുപ്പും നടന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഉണ്ടായിരുന്ന മലപ്പുറം രണ്ടായിരത്തി ഒൻപതിൽ അതേ പേരിൽ തിരിച്ചു വരികയും ചെയ്തു.
രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് കൊല്ലം മണ്ഡലം രൂപീകൃതമായത്. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ ഈ നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. കുണ്ടറ ഒഴികെ മറ്റെല്ലായിടത്തും L D F M L എമാരാണ്. മണ്ഡല പുനഃക്രമീകരണത്തിന് മുൻപ് കുന്നത്തൂർ, കരുനാഗപ്പള്ളി, ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ മണ്ഡലങ്ങളായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇടതുപക്ഷത്തിനായിരുന്നു മണ്ഡലത്തിൽ നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ നടന്ന നാല് തെരഞ്ഞെടുപ്പിലും ആർ എസ് പിയുടെ എൻ ശ്രീകണ്ഠൻ നായർക്കായിരുന്നു വിജയം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസിന്റെ ബി കെ നായർ ജയിച്ചു. എൺപത്തിനാലിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എസ് കൃഷ്ണകുമാർ വിജയം നേടി. എൺപത്തിയൊൻപതിലും തൊണ്ണൂറ്റിയൊന്നിലും കൃഷ്ണകുമാർ വിജയം ആവർത്തിച്ചു. News desk Karma News.